അപ്പം ഇന്നലെ ഷോർട്സ് ഇട്ടപ്പം മുതൽ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ഇരുപതിൻ്റെയും രണ്ട് തൊണ്ണൂറിൻ്റെയും കുറച്ച് മെറ്റീരിയൽസുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഷോർട്സ് ഇട്ടപ്പം മുതലേ പോയി തുടങ്ങിയ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം ഇതിൽ മൂന്ന് ഇരുപതിൻ്റെയും രണ്ട് തൊണ്ണൂറിൻ്റെയും മെറ്റീരിയൽസ് ഉണ്ട്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം തുണികൾ നമുക്ക് കാണിക്കാം. ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു റാൻഡം ആയിട്ടുള്ള പ്രിൻറ്റുകൾ, പ്രിൻ്റല്ല ഡിസൈൻസ് വരുന്ന കുറച്ച് മെറ്റീരിയൽസ് ആണ്. ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു ബ്ലൂയിഷ് ഗ്രേ ഷെയ്ഡിലാണ്. അതിൽ കുറച്ചൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ബാർ ബ്രൗൺ കളറിൽ ബ്ലൂ കളർ പാറ്റേൺ ഒക്കെ ആയിട്ട് റാൻഡം ആയിട്ടൊരു പെയിൻറ്റ് ബ്രഷ് കൊണ്ട് വരച്ച പോലെ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഇത് ഓംകാർ ബ്രാൻഡിൻ്റെ തുണികളാണ് കേട്ടോ. അപ്പം ആദ്യത്തെ തുണി ഇത് മൂന്ന് ഇരുപത് ലെങ്ത് വരുന്ന മെറ്റീരിയലാണ്. ഇതിന് മുപ്പത്തി അഞ്ച് ഇഞ്ച് നീളം വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിൽ മജന്ത കളറിൽ ബ്ലാക്ക് കളറ് ആ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഒരു പെയിൻറ്റ് ബ്രഷ് ചെയ്ത പോലുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു ബ്രൗൺ മെറ്റീരിയലാണ്. അതിൽ കുറച്ചുകൂടെ ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ഒരു പാറ്റേണിൽ ബ്ലാക്ക് കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബ്രൗണിൻ്റെ ഷെയ്ഡാണ്. നേരത്തെ കാണിച്ചത് ബ്രൗൺ, ഒരു ബ്രൗണിഷ് ഗ്രേ കളറാണ് കേട്ടോ ഈ ഒരു റൈറ്റിലിരിക്കുന്നത്. ലെഫ്റ്റിലിരിക്കുന്നത് കുറച്ചുകൂടെ ഒരു റെഡ് ആ ഒരു ബ്രൗണിലേക്ക് പോകുന്ന ഒരു മെറ്റീരിയലാണ്. അടുത്തത് വരുന്നത് ഈ ഒരു ബ്ലൂയിഷ് ഷെയ്ഡ് വരുന്ന പ്രോഡക്റ്റ് പ്രോഡക്റ്റാണ്. അതിൽ ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്ലൂവിൽ, ഗ്രേയിഷ് ബ്ലൂവിൽ ഒരു ഡാർക്ക് ബ്ലാക്ക് കളർ വരുന്ന പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ തുണികളുടെ ഗ്രേഡിയൻസ്, കളർ ഗ്രേഡിയൻസ് വരുന്നത് കേട്ടോ. ആദ്യം ഒരു ബ്രൗൺ വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലൂയിഷ് ഗ്രേ വരുന്നുണ്ട്, പിന്നെ ഒരു മജന്ത പിങ്ക് വരുന്നുണ്ട്, പിന്നൊരു യെല്ലോ ബ്രൗൺ, പിന്നെ വരുന്നതൊരു ഗ്രീനിഷ് ബ്ലൂ. അപ്പം ഇത്രയാണ് കളേഴ്സ് വരുന്നത്. ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മുടെ ഈ മെറ്റീരിയൽസിന് പ്രൈസ് ഇട്ടിട്ടുള്ളത്. ഇതിനെല്ലാം റീറ്റെയിൽ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്, വൺ എയ്റ്റി ഫൈവ് റുപ്പീസ് കേട്ടോ. പിന്നെ ഇതിന് ഹോൾസെയിലായിട്ട് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇതുവരെ ഇട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ പ്രൈസിനാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് തരുന്നത്. കാരണം അത്രയും നമ്മൾ ഓണം കളക്ഷൻസിൽ നിങ്ങൾക്ക് വില കുറച്ച് തരുവാണ്. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി എത്രയും പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് വരുന്നതും മൂന്ന് ഇരുപതിൻ്റെ തുണികളാണ്. ഇത് ഇതുപോലെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറച്ച് പ്രിൻറ്റുകൾ വന്നിട്ട് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് മഹാശക്തി ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം ഇതിൽ കളേഴ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമുക്ക് ആദ്യം വരുന്നത് ഈ ഒരു സാൻഡൽ കളർ പ്രിൻ്റാണ്. അത് കഴിഞ്ഞ് വരുന്നത് ഈ ഒരു പിങ്ക് റെഡാണ്.
ഇതിലൊക്കെ പ്രിൻറ്റിനും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് കളേഴ്സിനും എല്ലാം നന്നായിട്ട് വ്യത്യാസം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കുറച്ചധികം കളേഴ്സ് ചേർന്നിട്ട് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അടുത്തത് വരുന്നത് ഈ ഒരു യെല്ലോ ബ്രൗൺ പ്രിൻ്റാണ്. ബ്ലൂ ഒക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. കുറച്ചധികം കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പം ഈ നാല് അഞ്ച് കളേഴ്സിലാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ വാരിയൻസ് വരുന്നത്. മഹാശക്തി ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിനും ഒരു പീസിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വരുന്നത്, മീറ്ററിനല്ല. ഈ എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപ റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് വെറും നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ്. ഇതാണ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു വ്യൂ വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് രണ്ടേ തൊണ്ണൂറിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് ആണ്. ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൽ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഒന്ന് ബ്ലാക്ക്, പിന്നെ വരുന്നത് റെഡ് ആണ്, അത് കഴിഞ്ഞ് വരുന്നത് ഒരു ബ്രൗൺ കളറാണ്. ഈ ഒരു ഞാനിപ്പം തൊട്ട് കാണിച്ചിരിക്കുന്ന ഈ ഒരു ഓഫ് വൈറ്റിൽ കളറിൽ വരുന്ന പ്രിൻറ്റുകൾ വരുന്നത് ഇതിൻ്റെ സെൻറ്റർ പോർഷനിലാണ്. അതിൻ്റെ ഈ ഒരു രണ്ട് സൈഡിലും വരുന്നത് ഇതുപോലെ ഡോട്ടുകളാണ് കേട്ടോ. സാധാ നമ്മുടെ നൈറ്റി തയ്ക്കാനും ചുരിദാർ തയ്ക്കാനും അതുപോലെ തന്നെ കഫ്താൻ തയ്ക്കാനും ഒക്കെ നന്നായിട്ട് ആപ്റ്റായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഓണത്തിന് നിങ്ങൾക്ക് ഒരു ഓഫ് വൈറ്റ് തീമിൽ നൈറ്റി അല്ലെങ്കിൽ ചുരിദാർസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അതും കുറച്ചുകൂടെ ഒന്ന് ട്രെൻഡി ആയി കാണിക്കണം എന്നുണ്ടെങ്കിൽ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽസാണിത്. രണ്ടേ തൊണ്ണൂറാണ് ഇതിൻ്റെ നീളം വരുന്നത് കേട്ടോ. അതിൽ പ്രിൻറ്റിൽ വേറൊരു കളറ് വരുന്നുണ്ട്. ഈ ഒരു ബ്ലൂ, ബ്ലാക്ക്, അതുപോലെ തന്നെ വൈറ്റ്, പിന്നെ ഒരു ഗ്രീൻ കളർ കൂടെ ഗ്രീൻ കളർ കൂടെ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിരിക്കും. ഇതുപോലെയാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഫുൾ മെറ്റീരിയൽ ഇതുപോലെയാണ് കേട്ടോ. പാലറ്റ്സ് ഒന്നും വരുന്നില്ല. സെൻറ്ററിലൂടെ ഈ ഒരു ഡിസൈൻ പോകുന്നുണ്ട്. അത് ഓഫ് വൈറ്റ് തീമിലാണ് വരുന്നത്. വെറും വൈറ്റ് അല്ല, അല്ലെങ്കിൽ ക്രീം കളറൊന്നും അല്ല വരുന്നത്, ഓഫ് വൈറ്റിലാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ഡോട്ടുകൾ വരുന്നുണ്ട്. ഇതുപോലെ ഒരു ഗോൾഡൻ, ഒരു കോപ്പറി കളറിലൊക്കെയുള്ള ഒരു ഡിസൈൻ ആണ്. ലീഫ്, ഒരു ലീഫല്ല, ഫ്ലോറൽ പ്രിൻ്റാണ് സെൻറ്ററിൽ വരുന്നത്. അതിനടിയിൽ മാംഗോ പ്രിൻ്റൊക്കെ വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ഈ ഒരു റെഡ് കളർ മെറ്റീരിയലാണ്. ഇതിൽ ഈ ഒരു ഓഫ് വൈറ്റിൽ റെഡ് കളർ പാറ്റേൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് മേലെ കുറച്ചുകൂടെ ഗ്രേയിഷ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്.
രണ്ടേ തൊണ്ണൂറാണ് ഈ മെറ്റീരിയൽസിന് പ്രൈസ് വരുന്നത്, അല്ല സോറി ലെങ്ത്ത് വരുന്നത്. മുപ്പത്തി നാലര ഇഞ്ച് ലെങ്ത്ത് വരുന്ന വീതി വരുന്നുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറിൽ, ഒരു കോപ്പറി ഗ്രീൻ കളറിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. സെയിം പാറ്റേൺ തന്നെയാണ്, സെൻറ്ററിലൂടെ ആ ഒരു ഓഫ് വൈറ്റ് തീം തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. ഈ ഒരു രണ്ടേ തൊണ്ണൂറിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. ഇതിന് ഹോൾസെയിലായിട്ട് പ്രൈസ് വരുന്നത് നൂറ്റി അൻപത്തി ഒമ്പത് രൂപയായിരിക്കും കേട്ടോ. ഇത് നമുക്ക് തരാൻ പറ്റുന്നതിൽ വെച്ചിട്ട് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. അപ്പം നമ്മുടെ തുണികൾക്ക് ഓർഡർ ചെയ്യാൻ തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ വരുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ തന്നിരിക്കുന്ന നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മതിയാവും. നമ്മൾ സ്റ്റോക്കിൽ അവൈലബിലിറ്റി കൺഫേം ചെയ്ത് റിപ്ലൈ തരുന്നതാണ്. ഓൺലൈൻ വഴിയാണ് ബില്ല് പേ ചെയ്യേണ്ടത്. അതിൽ ഷിപ്പിംഗ് വരുന്നത് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും അതുപോലെ തന്നെ ഹോം ഡെലിവറി ഓപ്ഷനും അവൈലബിൾ ആണ്. ഹോം ഡെലിവറിയിൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ അവരുടെ കയ്യിൽ കൊടുത്താൽ മതിയാവും. തുണിയുടെ കാശ് മാത്രമേ നമുക്ക് തരേണ്ടതായിട്ടുള്ളൂ. ബാക്കി രണ്ടിലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ടെങ്കിലും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഷിപ്പിംഗ് ചാർജസ് ആണ്. യാതൊരു ടെൻഷനും വേണ്ട കേട്ടോ. പിന്നെ പോസ്റ്റൽ വഴിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മീഡിയം ആണ് നമ്മൾ ഈ പോസ്റ്റ് വഴിയൊക്കെ അയക്കുന്നത്. ഇന്ത്യയിലെവിടെയും പോസ്റ്റ് വഴി ആയിരിക്കുമ്പം തുണിയുടെ വെയിറ്റ് മാത്രമേ നോക്കുന്നുള്ളൂ, ഷിപ്പിംഗ് ചാർജിന് വേണ്ടിയിട്ട് ദൂരം നോക്കുന്നില്ല. കൊറിയർ സർവീസ് ആണെങ്കിൽ ഈ കേരളത്തിന് പുറത്ത് ദൂരത്തിന് പ്രശ്നമുണ്ട് കേട്ടോ, അതായത് ഷിപ്പിംഗ് എടുക്കുന്നതാണ്. ഹോൾസെയിലായിട്ട് പത്ത് മെറ്റീരിയൽസ് ആണ് എടുക്കേണ്ടത്. പത്തോ അതിന് മേലെയോ എടുക്കുമ്പം നമ്മൾ തുണികൾ ഹോൾസെയിലായിട്ട് തരുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്മുടെ തുണികൾ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.